Hello everyone, welcome to my YouTube channel Crafting with Love Ami. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് chapathi യുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി സബ്ജിയുടെ റെസിപ്പി ആയിട്ടാണ്. അതായത് ബോട്ടിൽ ഗാർഡും സ്നേക്ക് ഗാർഡും കൂടെ ഇട്ടിട്ടുള്ളൊരു സബ്ജി. അത് ബോട്ടിൽ ഗാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ചുരക്ക ചുരക്കയും പടവലങ്ങയും കൂടെ ഇട്ടിട്ടുള്ളൊരു സബ്ജിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചെറിയ പടവലങ്ങ, വളരെ ചെറിയൊരു പടവലങ്ങയാണ്, ഒരു ഫുൾ പടവലങ്ങയാണ്, ബട്ട് ചെറുതാണത്. അപ്പോൾ അത് ഞാനിതുപോലെ ചെറുതായിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ചുരക്ക, അതും ചെറുതായിരുന്നു, അതും ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനിതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തു. പിന്നെ ഒരു വലിയ സവാളയും ഒരു തക്കാളി, പിന്നെ രണ്ട് പച്ചമുളക്, ഇത് ഞാനിങ്ങനെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തതാണ്, നല്ല ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. പിന്നെ അതിന് ശേഷം നമ്മുടെ മസാല സെറ്റാണ്. അതായത് അപ്പം ഞാൻ ഇതിനകത്ത് ഈ സബ്ജിയിൽ യൂസ് ചെയ്യുന്ന ഭയങ്കര മിനിമലായിട്ടുള്ള മസാലാസാണ്, വളരെ കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ കശ്മീരി ചില്ലിയും മഞ്ഞപ്പൊടിയും പിന്നെ ഗരം മസാലയും ജീരകത്തിൻ്റെ പൊടിയും ഇത്രയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സ്റ്റൗവിൽ ഒരു പാൻ വെച്ചു. അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാനൊരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് എണ്ണ മതി ഇതിൽ, കാരണം നമ്മൾ വെള്ളമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു കറി സെമി ഗ്രേവി രൂപത്തിലാണ് എടുക്കുന്നത്. അപ്പം എണ്ണ കുറച്ച് മതി. അപ്പോൾ എണ്ണ ചൂടായിട്ട് വന്നപ്പോൾ ഞാനൊരു സ്പൂൺ ജീരകവും പിന്നെ ഒരു അര സ്പൂൺ കടുകും ഇട്ട് കൊടുത്തു. അതൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും പച്ചമുളകും അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നാ നമ്മൾ നന്നായിട്ടൊന്ന് വഴച്ചെടുക്കണം, നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വഴച്ചെടുക്കണം. ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴണ്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരണം. ഇപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പരുവം എത്തുമ്പോഴേക്കും ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇനിയും നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തൊന്ന് എടുക്കണം. ഇനി ഇതിൽ നല്ല വേവ് കൂടുതലുള്ള ചുരക്കയ്ക്കാണ്. അപ്പം അപ്പം ബോട്ടിൽ ഗാർഡാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. നല്ല വേവാണ്, ഒത്തിരി സമയമെടുക്കും. അപ്പം ഞാൻ അത് ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ സോട്ട് ചെയ്ത ആ ഒരു ഒണിയൻ്റെയൊക്കെ ആ ഒരു മിക്സറുമായിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തു. അതിനുശേഷം ഞാനൊരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്ത ശേഷം ഞാനിതിനെ സ്ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഞാനൊരു പതിനഞ്ച് തൊട്ടൊരു ഇരുപത് മിനിറ്റോളം ഞാനിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ബട്ട് അത്രയും എടുത്താലും അത് നന്നായിട്ടൊന്നും പെർഫെക്റ്റായിട്ട് കുക്കാവില്ല. അപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാനത് തുറന്ന് നോക്കിയപ്പോഴാണെങ്കിൽ അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഏതാണ്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ആ കളറ് പൊതുവെ അറിയാമല്ലോ, അത് കുക്കായി വരുമ്പോൾ ഈ ഇതും ബോട്ടിൽ ഗാർഡും പടവലങ്ങയും ഇത് രണ്ടും കുക്കായി വരുമ്പോൾ നല്ല ട്രാൻസ്പെറൻറ്റ് കളറാവും. അപ്പോൾ ഈ ഒരു പരുവം എത്തിയപ്പം ഞാൻ പടവലങ്ങയും കൂടി ഇട്ട് കൊടുത്തു. ഇനി പടവലങ്ങയുടെ കൂടെ കിടന്ന് അത് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഞാൻ കുറച്ചൊരു അര സ്പൂൺ മല്ലി മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു. അതായത് ഇത് വെന്ത് വരുമ്പോൾ ഇത് നല്ലൊരു ട്രാൻസ്പെറൻറ്റ് കളറാവും. അപ്പോൾ അതിന് ഈ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴേ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഞാൻ വീണ്ടും ഒരു ഗ്ലാ ഒരു കപ്പ് കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ വീണ്ടും അടച്ചു വെച്ചിട്ട് ഞാനൊരു പത്ത് മിനിറ്റോളം ഞാൻ ഒന്ന് സ്ലോ ഫ്ലെയിമിലാണ് വേവിക്കുന്നത്.
അപ്പോൾ എന്നാലേ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ എടുത്തപ്പോഴാണെങ്കിൽ വീണ്ടും അതിൻ്റെ വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം നന്നായിട്ടൊക്കെ ഒന്ന് പടവലങ്ങയൊക്കെ നന്നായിട്ട് വെന്തു. ചുരക്ക ഇപ്പോഴും വെന്തിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആവാനുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര സ്പൂൺ കശ്മീരി ചില്ലിയും അര സ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു കാൽ സ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മിനിമൽ മസാലയാണ്, അധികം എരിവോ ഇതൊന്നും ഇല്ലാതിരിക്കാൻ. എന്നാലല്ലേ നമ്മളിതൊരു വെജിറ്റബിൾ അല്ലേ, അപ്പം നമുക്ക് കൂടുതലും ഒന്ന് ചോറിൻ്റെ കൂടെ ആണെങ്കിലും chapathi യുടെ കൂടെ ആണെങ്കിലും നമ്മൾ ഇതായിരിക്കണമല്ലോ കൂടുതൽ കഴിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ മിനിമൽ മസാലയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതും ഒന്ന് പച്ചമണം മാറുന്ന വരേക്കൊന്ന് സോട്ട് ചെയ്തിട്ട് ഞാനൊരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ വീണ്ടും ഒരു പത്ത് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഞാൻ വേവിക്കുകയാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ നോക്കി, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തായിരുന്നു. അപ്പം നോക്കിയപ്പോഴാണെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നു, കുറച്ചൊന്ന് കുറുകി, ചുരുക്കിയൊക്കെ നന്നായിട്ട് വെന്തു. അപ്പം കാണാമല്ലോ എല്ലാം ഒരു ട്രാൻസ്പെറൻറ്റ് കളറിൽ ആ മസാലയുടെയൊക്കെ കളറൊക്കെ പിടിച്ചിരിപ്പുണ്ട്. എല്ലാം ഒന്ന് സോഫ്റ്റായി പടവലങ്ങിയും ചുരക്കയൊക്കെ. ഇനി ഈ ഒരു സമയത്ത് ഞാൻ ഒരു കൈപ്പിടി വരുന്ന മല്ലിയിലയും കൂടെ ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി കഴിഞ്ഞു. ഈ കറി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ബസ്മതി rice ഇൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറി മാത്രം മതി ഈ ചോറ് കഴിക്കാനായിട്ട്. ഭയങ്കര ടേസ്റ്റാണ്, എന്നാൽ ഭയങ്കര മിനിമലായിട്ടുള്ള മസാലയും കാര്യങ്ങളുമൊക്കെയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. പിന്നെ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം, ചാനലിലെ ബെല്ലൈക്കൺ നിങ്ങൾ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ thanks for watching. Take care. Bye.